ഇന്ന് ഞാൻ തിരുവനന്തപുരത്തേക്ക് പോന്നപ്പോൾ ഒന്നും ലൈവ് നടത്താൻ കഴിഞ്ഞില്ല. ഇപ്പോൾ ഏഴ് പതിനഞ്ചായി. എൻ്റെ ലൈവ് ലേറ്റായതിൽ ക്ഷമിക്കണം. തിരുവനന്തപുരത്ത് ഒരു മരണമുണ്ടായിരുന്നു. ആ മരണത്തിൽ പങ്കെടുക്കാൻ വേണ്ടി വന്നതാണ്. ഇപ്പോൾ ഞാൻ തിരുവനന്തപുരം കിഴക്കേക്കോട്ടയിലെ ഗാന്ധി മൈതാനത്ത് ഈ ലൈവ് ചെയ്യുമ്പോൾ മൈക്കില്ല, അതുകൊണ്ട് സൗണ്ട് ക്ലിയർ ആവുമോ ഇല്ലയോ എന്നെനിക്കറിയില്ല. എന്നാലും ഇന്നും ഒരു ലൈവ് ചെയ്യണമെന്ന് ഒരാഗ്രഹം, അതെന്നും ചെയ്യാറുള്ളതാണല്ലോ. ലേറ്റ് ആയാലും ചെയ്യാൻ വേണ്ടി ഞാൻ വന്നു. ഇനി ഞാൻ റെയിൽവേ സ്റ്റേഷനിലേക്ക് പോകും. റെയിൽവേ സ്റ്റേഷനിൽ നിന്നും ഒരു ലൈവ് ഞാൻ ചെയ്യും. അത് train എനിക്ക് പന്ത്രണ്ട് മണിക്കാണ്. അപ്പോൾ ലേറ്റായിട്ടായിരിക്കും ആ ലൈവ് ഞാൻ ചെയ്യുന്നത്. എൻ്റെ ലൈവിൽ രണ്ട് ശ്രോതാക്കൾ വന്നു. അവരെന്തെങ്കിലും കമൻറ്റ് ചെയ്താൽ എനിക്കറിയാൻ കഴിയും ആരാ വന്നതെന്ന്. അവരൊരു ലൈക്കും ചെയ്യണേ. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. എൻ്റെ ചാനലിൻ്റെ പേര് Shelly M F. ഞാനങ്ങനെ തിരുവനന്തപുരത്തെ മഹാത്മാഗാന്ധിയുടെ മുമ്പിൽ നിൽക്കുന്നു. അദ്ദേഹത്തിൻ്റെ പ്രതിമയാണ് ആ കവാടത്തിനുള്ളിലുള്ളത്. നല്ല ഭംഗിയുള്ള പ്രതിമയാണ്. മഹാത്മാഗാന്ധി എന്ന് എഴുതിയിരിക്കുന്നത് നിങ്ങൾക്ക് വായിക്കാൻ സാധിക്കുന്നുണ്ടാവും. ഞാൻ അങ്ങോട്ട് പോകുന്നുണ്ട്. ഇപ്പോൾ മാത്രം കുറച്ച് കഴിഞ്ഞിട്ട് പോവാം. അതിമനോഹരമായ പ്രതിമയാണ്. പണ്ട് ഈ പ്രതിമയ്ക്ക് ഇത്രയും മനോഹരിത ഉണ്ടായിരുന്നില്ല. ആ പ്രതിമ തന്നെയാണോ ഇപ്പോഴും നിലനിൽക്കുന്നത് എന്നെനിക്കറിയില്ല. പണ്ട് ഈ സ്റ്റേജൊന്നും ഉണ്ടായിരുന്നില്ല. ഈ പാർക്കൊന്നും മോടി പിടിപ്പിച്ചിട്ടുണ്ടായിരുന്നില്ല. ഞാൻ പറയുന്നത് രണ്ടായിരത്തി രണ്ടിലെ കാലഘട്ടമാണ് ഘട്ടമാണ്. അത് കഴിഞ്ഞ് എത്ര കാലം കഴിഞ്ഞു. ഇവിടെ പടക്കങ്ങൾ പൊട്ടുന്നുണ്ട്, ദീപാവലിയുടെ പടക്കം. ഇതിൻ്റെ പുറകിൽ യമുന നഗറിലാണ് ഞാൻ കുറച്ച് നാൾ താമസിച്ചിരുന്നു. ഒരു കഷ്ടി രണ്ടര വർഷം. ഇവിടെ നിന്നാണ് ഞാൻ എനിക്ക് ട്രാൻസ്ഫർ കിട്ടി ഞാൻ ഗുജറാത്തിലേക്ക് പോയത്. അതുവരെ ഇവിടെ തന്നെയായിരുന്നു താമസം. ഞാൻ എല്ലാ ദിവസവും വൈകുന്നേരം ജോലി കഴിഞ്ഞ് ആ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൻ്റെ നടയിൽ പോയി ഇരിക്കുമായിരുന്നു. അതിനുശേഷം കുറച്ച് നേരം ഇവിടെ നിൽക്കും. എന്നിട്ടാണ് ഞാൻ വീട്ടിലോട്ട് പോവാറ്. അതെ, വീട്ടിൽ ചെന്നിട്ട് കാര്യമൊന്നും ഉണ്ടായിരുന്നില്ലല്ലോ. ചിലപ്പോൾ എൻ്റെ മോളും എൻ്റെ കൂടെ വരുമായിരുന്നു. അവളന്ന് ഒന്നാം ക്ലാസ് പഠിക്കുന്ന കുട്ടിയാണ് കേട്ടോ. ഇപ്പോൾ അവൾ വിവാഹം കഴിഞ്ഞു, ലണ്ടനിലായി താമസം. ലണ്ടനിലല്ല, റഗ്ബിയിൽ. ഞാനും അവിടെ പോയിരുന്നു. ഇപ്പോൾ എൻ്റെ ലൈവിൽ ഒരു ശ്രോതാവുണ്ട്. എന്നെ ലൈക്ക് ചെയ്തിട്ടില്ല, കമൻറ്റും ചെയ്തിട്ടില്ല. പത്തൊമ്പത് പേർ വന്നിട്ടുണ്ട്. എൻ്റെ ചാനൽ Shelly M F. എൻ്റെ channel Shelly M F subscribe ചെയ്യാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. എനിക്കിപ്പോൾ ചാനലിൽ സബ്സ്ക്രിപ്ഷൻ കുറഞ്ഞു വരുന്നു. ഈ പ്രാവശ്യം ഒരു അഞ്ച് സബ്സ്ക്രിപ്ഷനെങ്കിലും എനിക്ക് കിട്ടണേ. എൻ്റെ ചാനൽ യാത്രകളാണ്, എൻ്റെ ലൈവ് യാത്രകളാണ്. ഇത് തിരുവനന്തപുരത്തെ ഗാന്ധി മൈതാനം, അതെ കിഴക്കേക്കോട്ടയിലെ. ഇവിടെ നിന്ന് ഞാൻ കുറച്ച് നേരം ഇരിക്കാൻ വിചാരിക്കുന്നു. ഇവിടെ ഇപ്പോൾ അതിമനോഹരമാണ്.
ഈ മനോഹരമായ ഈ പാർക്കിലിരുന്ന് കുറച്ച് സമയം ലൈവ് ചെയ്യാമെന്ന് വിചാരിച്ചു. ഇവിടെ നിന്ന് ഞാൻ പന്ത്ര പന്ത്രണ്ട് മണിക്കത്തെ train എറണാകുളത്തേക്ക് പോകും. എറണാകുളമാണല്ലോ എൻ്റെ വീട്. ഇവിടെ എൻ്റെ അളിയൻ്റെ സിസ്റ്റർ മരിച്ചു. അവരെ കാണാൻ വേണ്ടി വന്നതാണ്. അവർ കോൺവെൻറ്റിലെ സിസ്റ്ററും കൂടിയായിരുന്നു. കോൺവെൻറ്റിൽ പ്രാർത്ഥന തുടങ്ങി. ഒന്നാമത്തെ പ്രാർത്ഥന ഞാൻ കൂടി, രണ്ടാമത്തെ പ്രാർത്ഥന കൂടിയില്ല. ഇനി മൂന്ന് പ്രാർത്ഥന ഈ രാത്രിയിലുണ്ട്. നാളെയാണ് ശവസംസ്കാരം. എൻ്റെ സിസ്റ്റർ അളിയനും പുറപ്പെട്ടിട്ടുണ്ട്, അവരെത്തിയിട്ടില്ല. പക്ഷേ അവരെ കാത്തു നിന്നാൽ വീട്ടിലേക്ക് പോകാൻ സാധിക്കാതെ വരും. അതുകൊണ്ട് ഞാൻ അവരെ കാത്തു നിൽക്കുന്നില്ല. ഇതാണ് തിരുവനന്തപുരത്തെ park. ഇതാ അത്തായി റാവ് വന്നു. അദ്ദേഹത്തിന് ഞാൻ thanks പറയുന്നു. അദ്ദേഹം ഒരു ഹൈ തന്നു, ഒരു ലൈക്കും ചെയ്തിട്ടുണ്ട്. അങ്ങനെ രണ്ട് കാര്യത്തിനും ഞാൻ അദ്ദേഹത്തോട് നന്ദി പറയുന്നു. എൻ്റെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. എൻ്റെ ചാനൽ യാത്ര ചാനലുകളാണ്. ഇപ്പം ഞാൻ ട്രിവാൻഡ്രത്താണ്. ഇന്ന് രാത്രി പന്ത്രണ്ട് മണിക്കത്തെ train ഞാൻ പുറപ്പെടും. നാളെ നാലരയ്ക്ക് ഞാൻ എറണാകുളത്ത് എത്തും. നാളത്തെ ലൈവ് എറണാകുളത്ത് എവിടെയെങ്കിലും ആയിരിക്കും. ഇനി ഞാൻ തിരുവനന്തപുരം എല്ലാ ദിവസവും ലൈവ് ചെയ്യാൻ വരാൻ ഉദ്ദേശിച്ചിട്ടുണ്ട്. ഒന്ന് മഴ മാറട്ടെ എന്നുള്ള ധാരണയിലാണ്. ഇന്നെന്തായാലും ഇവിടെ മഴയില്ല. രാത്രിയായിരിക്കും അടിപൊളി മഴ. ഇന്നലെ എറണാകുളത്ത് അടിപൊളി മഴ മഴയായിരുന്നു. ഞാൻ പറയുന്നത് കേൾക്കുന്നുണ്ടാവോ? ഇന്ന് മൈക്കില്ല. മൈക്ക് ഞാൻ റെയിൽവേയിൽ ക്ലോത്ത് റൂമിൽ വെച്ച ബാഗിലായിപ്പോയി. അതുകൊണ്ട് എനിക്ക് അതെടുക്കാൻ പറ്റിയില്ല. പക്ഷേ തിരിച്ച് ഞാൻ പോകുമ്പോൾ വൈകുന്നേരം രാത്രി ഞാൻ ഒരു ലൈവ് അവിടെ ഇരുന്ന് ചെയ്യും, റെയിൽവേയിൽ നിന്ന്. അതൊരു പതിനൊന്ന് മണിക്ക് സ്റ്റാർട്ട് ചെയ്യാനാ സാധ്യത. അത് ഞാൻ ഗുരുവായൂർ പോകുന്ന ട്രെയിനിലാണ് ടിക്കറ്റ് ബുക്ക് ചെയ്തിരിക്കുന്നത്. അത് പന്ത്രണ്ട് അഞ്ചിനാണ് ട്രിവാൻഡ്രം സ്റ്റേഷനിലെത്തുന്നത്. അപ്പോൾ ഒരു മണിക്കൂർ അവിടെ ഇരുന്ന് ലൈവ് ചെയ്യാം. എൻ്റെ കൂടെ ബ്രദർ പ്രസാദുമുണ്ട്. അദ്ദേഹം ഈ പാർക്കിൽ ഇരിപ്പുണ്ട്. അദ്ദേഹം മൊബൈലിലൂടെ സംസാരിച്ചു കൊണ്ടിരിക്കുന്നു. ഞാൻ പതുക്കെ ഈ ലൈവ് തുടങ്ങി. ഒരു അരമണിക്കൂർ അല്ല ഒരു മണിക്കൂർ എങ്കിലും ഈ ലൈവ് തുടരണമെന്ന് ആഗ്രഹമുണ്ട്. ഇന്ന് വാച്ചിങ് അവർ എന്തെങ്കിലും കയറണ്ടയോ? ചിലപ്പോൾ ആരും വന്ന് കാണില്ല. ഇന്ന് ഈ ലൈവ് കഴിയുമ്പോൾ എത്ര വാച്ചിങ് അവർ കയറി എന്ന് എനിക്ക് അറിയാൻ കഴിയും. അതുപോലെ സബ്സ്ക്രിപ്ഷൻ, എന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒരു സബ്സ്ക്രിപ്ഷൻ, അതിനെനിക്ക് പത്ത് സബ്സ്ക്രിപ്ഷൻ ഈ ലൈവിലൂടെ കിട്ടിയാൽ ഞാൻ ഭാഗ്യവാനായി. എൻ്റെ channel Shelly M F, channel Shelly M F. എൻ്റെ ചാനൽ യാത്രകളാണ്, വീഡിയോകളും യാത്രകളാണ്. ഞാൻ എൻ്റെ ലൈവിലും യാത്രകൾ മാത്രമേ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ. ഇതിപ്പോൾ തിരുവനന്തപുരമാണ്. തിരുവനന്തപുരം നെഹ്റു ഗാന്ധി park കിഴക്കേക്കോട്ടയിൽ തൊട്ടടുത്ത് തന്നെയാണ് നമ്മുടെ പത്മനാഭൻ്റെ സ്വാമി ക്ഷേത്രം. ഇനി ഞാൻ അങ്ങോട്ട് പോവും, മടക്കത്തിന് പോവും, ഒന്ന് കണ്ടിട്ട് പോരും. എൻ്റെ ചാനൽ ഇരുപത്തഞ്ച് പേരുണ്ട്. എന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. എൻ്റെ ചാനലിൻ്റെ പേര് Shelly M F.
ഇതിപ്പോൾ തിരുവനന്തപുരമാണ്. തിരുവനന്തപുരത്ത് ഗാന്ധി park. അതെ, ആ ഗാന്ധി മൈതാന മൈതാനത്തിരുന്ന് ഞാനൊരു ലൈവ് ചെയ്യുന്നു. ഗാന്ധിജിയെ നിങ്ങൾക്ക് കാണാം. നല്ല പ്രതിമയാണ്, ഭംഗിയുള്ള പ്രതിമയാണ്. കിഴക്കേക്കോട്ട റെയിൽ കിഴക്കേക്കോട്ട ബസ് സ്റ്റാൻഡിന് നേരെ മുമ്പിലാണ്. പത്മനാഭസ്വാമി അമ്പലത്തിൻ്റെ മുമ്പിലാണ്. റെയിൽവേ സ്റ്റേഷൻ്റെ തൊട്ടടുത്താണ്. എല്ലാം കൊണ്ടും ഇവിടെ വന്ന് ഒന്ന് വിശ്രമിക്കാൻ പറ്റിയ സ്ഥലമാണ്. മഹാത്മാഗാന്ധിയെ ഒന്ന് കണ്ടിട്ട് പോകാനും സാധിക്കും. ഇപ്പോഴും എൻ്റെ ലൈവിൽ പതിനഞ്ച് പേരുണ്ട്. എന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. എൻ്റെ ചാനലിൻ്റെ പേര് Shelly M F. യാത്രകളാണ് ലൈവും വീഡിയോകളും. എൻ്റെ എല്ലാ വീഡിയോകളും നിങ്ങൾ കണ്ട കാണണേ. നിങ്ങൾ കണ്ടാലേ എനിക്ക് എൻ്റെ യൂട്യൂബിൽ വിജയമുള്ളൂ. എനിക്ക് വിജയിക്കണമെന്ന് ഭയങ്കര ആഗ്രഹമുണ്ട്. നിങ്ങളുടെ കയ്യിലാണ് എൻ്റെ മോണിറ്റൈസേഷൻ. നിങ്ങൾ എനിക്ക് തരും മോണിറ്റൈസേഷൻ എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതെ, നിങ്ങളുടെ കയ്യിൽ നിങ്ങളുടെ ആത്മാർത്ഥമായ ഒരു സബ്സ്ക്രിപ്ഷൻ കിട്ടിയാലേ എനിക്ക് ഭാവിയിൽ പ്രയോജനമുണ്ടാവും. അത് നിങ്ങൾ തരണേ. ഇപ്പോഴും രണ്ട് ലൈക്കേ കിട്ടിയിട്ടുള്ളൂ, രണ്ട് കമൻറ്റേ കിട്ടിയിട്ടുള്ളൂ. അതും ഒരു വ്യക്തി മാത്രം കമൻറ്റ് ചെയ്തത്, അത് അതായി റായാണ്. അതെ, അവരോട് ഞാൻ നന്ദി പറയുന്നു. ഇനി ആരെങ്കിലും വരണേ, കമൻറ്റ് ചെയ്യണേ, എന്നാലേ എനിക്ക് നിങ്ങളെ അറിയാൻ കഴിയൂ. എൻ്റെ ചാനൽ Shelly M F. എന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണേ. എൻ്റെ ചാനൽ യാത്രകളാണ്, എൻ്റെ ലൈവ് വീഡിയോകളാണ്. അതാ സരസു മീഡിയ വന്നു, ചായ കുളിച്ചോന്ന് ചോദിച്ചു. ഇനി ഞാൻ ഭക്ഷണമാണ് കഴിക്കാൻ പോണത്. ചായ നാല് മണിക്ക് മുമ്പേ കഴിച്ചു. ഒരു മരണ വീ മരണ വീട്ടിലല്ല, ഒരു മരിച്ച സിസ്റ്ററെ കാണാൻ കോൺവെൻറ്റിൽ പോയിരുന്നു. അവിടുത്തെ രണ്ട് പ്രാർത്ഥന കൂടി. ഇനി നാളെയാണ് ശവസംസ്കാരം, നാളെ പത്ത് മണിക്ക്. അതിന് നിൽക്കുന്നില്ല. നാളെ എനിക്ക് എറണാകുളത്ത് ഒരു കല്യാണവുമുണ്ട്. അപ്പോൾ ഭാര്യയുമായിട്ട് കല്യാണത്തിന് പോകണം. അതുകൊണ്ട് ഞാൻ പന്ത്രണ്ട് മണിക്കത്തെ train തിരുവനന്തപുരത്ത് നിന്ന് എറണാകുളത്ത് പോത്ത് പോകും. അഞ്ച് മണിക്ക് എറണാകുളത്ത് എത്തും. കല്യാണത്തിന് പന്ത്രണ്ട് മണിക്ക് പോയാൽ മതിയല്ലോ. ദാ ജാസ്മിൻ വന്നു. ജാസ്മിൻ വന്ന ഉടനെ പറയും ലൈക്ക് അടിച്ചിട്ടുണ്ടെന്ന്. അതെ, ജാസ്മിൻ ജാസ്മിന് എന്നോട് സ്നേഹമുള്ളതിൽ ഞാൻ നന്ദി പറയുന്നു. ചായ കുടിച്ച് കഴിഞ്ഞു. അത് നാല് മണിക്കാ. ഈ രാത്രിത്തെ ഭക്ഷണം കഴിക്കണം, എന്നിട്ടേ train കയറുള്ളൂ. train പന്ത്രണ്ട് മണിക്കാണ്. അതുകൊണ്ട് ഈ ലൈവ് കഴിഞ്ഞതിന് ശേഷം റെയിൽവേ സ്റ്റേഷനിൽ നിന്നും ഞാൻ ഒരു ലൈവ് ചെയ്യും. അന്നേരം മൈക്കെടുക്കും. ഇപ്പോൾ മൈക്ക് ഞാൻ എൻ്റെ പേഴ്സിലെടുക്കാൻ മറന്നുപോയി. അത് ക്ലോത്ത് റൂമിലിരിക്കുകയാണ്. ഇനി ഭക്ഷണം കഴിഞ്ഞ് ക്ലോത്ത് റൂമിൽ നിന്ന് ബാഗെടുത്ത് ആ മൈക്ക് ഉപയോഗിച്ച് ഒരു ലൈവും കൂടി ചെയ്യും. എല്ലാ ദിവസവും രണ്ട് സബ് ലൈവ് ഞാൻ ചെയ്യാറുണ്ടല്ലോ. ഇന്ന് ലൈവുകളെല്ലാം ലേറ്റായിപ്പോയി. കാരണം തിരുവനന്തപുരത്തേക്ക് പുറപ്പെട്ടു. പതിനൊന്ന് ഇരുപത്തഞ്ചിൻ്റെ train പുറപ്പെട്ടു. അത് പുറപ്പെട്ട് നേരെ തിരുവനന്തപുരത്തെത്തി. കോൺവെ നാലാഞ്ചിറയിലെ കോൺവെൻറ്റിൽ ചെന്നു. അവിടെ നിന്ന് ഇപ്പോഴാണ് പുറത്തേക്ക് ഇറങ്ങിയത്. പോകുന്ന വഴി രണ്ട് ചായ കുടിച്ചു.
പിന്നെ ഭക്ഷണം അത് അത് ആ വന്ദേ ഭാരതിൽ കിട്ടി. വെജിറ്റേറിയൻ ഭക്ഷണമായിരുന്നു, അത് മതിയല്ലോ. വന്ദേ ഭാരതിലെ യാത്ര പരമരസമായിരുന്നു. അതെ, ഇത്രയും മനോഹരമായ കാഴ്ചകൾ ഉള്ള എറണാകുളം തിരുവനന്തപുരം റൂട്ടിൽ കൂടിയാണ് ഇത്രയും നാൾ ഞാൻ train യാത്ര ചെയ്തെന്ന് ചെയ്തിരുന്നതെന്ന് ഈ വന്ദേ ഭാരതിൽ കയറിയപ്പോഴാണ് എനിക്കറിയാൻ കഴിഞ്ഞത്. അത്രയും മനോഹരമായ കാഴ്ചകൾ വന്ദേ ഭാരത് വന്ദേ ഭാരതിൻ്റെ ഗ്ലാസ്സിലൂടെ, അത് തെളിമയാർന്ന തെളിഞ്ഞ ഗ്ലാസ്സിലൂടെ എനിക്ക് കാണാൻ കഴിഞ്ഞു. അതൊരു സുന്ദരമായ യാത്രയാണ്. കേരളത്തിൽ വരുന്നവർ, നോർത്ത് ഇന്ത്യക്കാർ എല്ലാവരും, അതല്ലെങ്കിൽ കേരളത്തിലെ യാത്രക്കാരും കാസർഗോഡ് നിന്ന് വന്ദേ ഭാരതിൽ ഒന്ന് തിരുവനന്തപുരത്തേക്ക് യാത്ര ചെയ്യുന്നത് നല്ലതാണ്. ചപ്പാത്തി, മീൻ കറി, ചിക്കൻ കറി ഉണ്ടായിരുന്നു. ഞാൻ കഴിച്ചു. എന്നെ കൊതിപ്പിക്കണ്ട. ഈ പറഞ്ഞ ഏതെങ്കിലും ഒരു കറി, ഒന്നിൽ ചിക്കൻ കറി അല്ലെങ്കിൽ കോഴിക്കറി. അല്ല, ചിക്കൻ കറി എന്ന് പറഞ്ഞാൽ കോഴിക്കറിയാണല്ലോ, മീൻ കറി. അതും ചപ്പാത്തിയും കൂട്ടി ഞാൻ കഴിക്കും. ചിലപ്പോൾ ചപ്പാത്തിക്ക് പകരം പൊറോട്ടയായിരിക്കാം. വീട്ടിൽ ചപ്പാത്തി കഴിക്കാറുണ്ട്. അപ്പോൾ ഒരു മാറ്റത്തിന് പൊറോട്ട ആയാലും കുഴപ്പമില്ല. എന്തായാലും ഒരു മണിക്കൂർ കഴിയുമ്പോൾ ഞാൻ കഴിച്ചിരിക്കും ഈ പറഞ്ഞതെല്ലാം. അങ്ങനെ എന്നെ കൊതിപ്പിച്ച് എന്നെ ഉറക്ക ഉറക്കാത്ത വിധത്തിൽ കൊതിപ്പിക്കാമെന്ന് വിചാരിക്കണ്ട. ഇപ്പോഴും എൻ്റെ ലൈവിൽ മൂന്ന് പേരുണ്ട്. എന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണേ. എൻ്റെ ചാനലിൻ്റെ പേര് Shelly M F. നിങ്ങളുടെ സബ്സ്ക്രിപ്ഷൻ ഞാൻ വിലമതിക്കുന്നു. ഇപ്പോൾ ഞാൻ തിരുവനന്തപുരത്താണ്. ദാ മഹാത്മാഗാന്ധി പാർക്കാണ്. ഈ മഹാത്മാഗാന്ധിയുടെ പാർക്കിലിരുന്നാണ് ഈ ലൈവ് ഞാൻ ചെയ്യുന്നത്. ഇത് കിഴക്കേക്കോട്ടയിലാണ്. Bus stand, Kizhakkekotta bus stop, bus stand. അതൊരു ബസ് സ്റ്റാൻഡാണ് കേട്ടോ, ബസ് സ്റ്റോപ്പ് എന്ന് മാത്രം പറയാൻ പറ്റില്ല. അതിൻ്റെ മുമ്പിലാണ്. ഇതാ സരസു മീഡിയ. എന്നെ ഞാൻ പോണു ബൈ. അതവർ പോയി. അത് എത്ര നേരം നിന്നല്ലോ, അതിന് തന്നെ ഞാൻ നന്ദി പറയുന്നു. അവരെല്ലാ ദിവസവും വരാറുണ്ട്. അവരുടെ വീഡിയോകളും കാണണേ കാണാത്തവർ. ഞാൻ ഇന്നും ഒരെണ്ണം കണ്ടിരുന്നു. ഇപ്പോൾ എനിക്ക് അഞ്ച് ലൈക്ക് കിട്ടി. ഒരു ശ്രോതാവ് എൻ്റെ കൂടെ ഉണ്ട്. അത് ഒന്നല്ലെങ്കിൽ ജാസ്മിൻ ആയിരിക്കാം. സരസു മീഡിയ പോകുന്നെന്ന് പറഞ്ഞുകൊണ്ട് അവർ പോയി കാണാം. ആ, ഇപ്പം ആരുമില്ല, എല്ലാവരും പോയി. ഇനി ഒരു പത്തിരുപത്തഞ്ച് പേർ ഉടനെ വന്നാൽ ഞാൻ രക്ഷപ്പെടും. അവർ വന്നാൽ ഒരു സബ്സ്ക്രിപ്ഷനും തരണേ. ഞാൻ പറയുന്നതെല്ലാം കേൾക്കുന്നുണ്ടോ ആവോ? എൻ്റെ മൈക്കില്ല, അതിൻ്റെ ഒരു ദൂഷ്യം ഉണ്ടാവും. സ്വരം കേൾക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. എന്നാലും എന്നോട് ക്ഷമിക്കണേ. ഞാൻ അടുത്ത ലൈവിൽ മൈക്കെടുത്ത് മൈക്കെടുത്ത് ഒന്നുകൂടി സൗണ്ട് ക്ലിയറാക്കി ചെയ്യാം. കാരണം എൻ്റെ മൈക്ക് റെയിൽവേ സ്റ്റേഷനിലായിപ്പോയി, ക്ലോത്ത് റൂമിലായിപ്പോയി. ഞാനത് പേഴ്സിലോട്ട് എടുക്കണമെന്ന് വിചാരിച്ചു, എടുക്കാൻ കഴിഞ്ഞില്ല. ഇനി train, മടക്കം train പന്ത്രണ്ട് പത്തിനാണ്. നാളെ രാവിലെ പുലർച്ചെ എന്ന് വേണമെങ്കിൽ പറയാം. ആ ട്രെയിനിൽ കയറുന്നതിന് മുമ്പ് ഒരു മണിക്കൂർ ഞാൻ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ലൈവ് ചെയ്യാം. അവിടുത്തെ ലൈവും നന്നായിരിക്കും. പണ്ട് തൃശ്ശൂരിൽ നിന്ന് ലൈവ് ചെയ്തപ്പോൾ പത്തൊമ്പത് സബ്സ്ക്രിപ്ഷൻ കിട്ടി. അപ്പോൾ തിരുവനന്തപുരത്ത് നിന്ന് ചെയ്യുമ്പോൾ എത്ര സബ്സ്ക്രിപ്ഷൻ കിട്ടും? പത്തൊമ്പതെന്നുള്ളൊരു പതിനഞ്ചെങ്കിലും കിട്ടണ്ടയോ? അത് കിട്ടുമ്പോൾ നിങ്ങൾ തരുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു, എൻ്റെ ലൈവിൽ വരുന്നവർ. ഇവിടെയെല്ലാം നല്ല ലൈറ്റ് ലൈറ്റപ്പ് ചെയ്തിട്ടുണ്ട്. ഇത് എത്ര മണി വരെ ഉണ്ടാവുമെന്ന് എനിക്കറിയില്ല. ചിലപ്പോൾ നേരം വെളുക്കുന്നത് വരെ ലൈറ്റപ്പ് ഉണ്ടാവും. ഇത് ശരിക്കും പറയുകയാണെങ്കിൽ അടക്കേണ്ട കാര്യമില്ല, രാത്രി മുഴുവൻ തുറന്ന് കിടക്കട്ടെ, എല്ലാവർക്കും വന്നിരുന്ന് വിശ്രമിക്കാമല്ലോ. പക്ഷേ ഇവിടെ തുപ്പി നാശമാക്കരുത്, എല്ലാവരും പരിശുദ്ധിയോടെ നോക്കണം. കാരണം മൈദ മഹാത്മാഗാന്ധിയുടെ പാർക്കാണ്, അദ്ദേഹം ഇവിടെ നിൽപ്പുണ്ട്. ഇന്ത്യ സ്വാതന്ത്ര്യം കിട്ടുന്നതിന് മുമ്പ് ശുചിത്വത്തിന് വേണ്ടി വളരെയധികം പരിശ്രമിച്ചിട്ടുള്ള ഒരു വ്യക്തിയാണ് മഹാത്മാഗാന്ധി. അദ്ദേഹം അതിനുവേണ്ടി സഹിച്ച ത്യാഗം അത് നമുക്ക് ഒരിക്കലും മറക്കാൻ പാടില്ല. അതെ, അദ്ദേഹത്തിൻ്റെ ത്യാഗം ഓർത്താൽ തന്നെ നമ്മൾ പരിസരം വൃത്തികേടാക്കില്ല. ഇതിന് ചുറ്റും നാല് വശവും ബസ്സുകൾ ഓടുന്നുണ്ട്. K S R T C ബസ്സുകളാണ് പോകുന്നത്. അതും പ്രൈവറ്റ് ബസ്സും ഇവിടെ വരുമായിരിക്കാം. കിഴക്കേക്കോട്ട ബസ്സുകൾ അവസാനിക്കുന്നത് ഇത് കറങ്ങി വീണ്ടും കിഴക്കേക്കോട്ട ബസ് സ്റ്റാ ബസ് സ്റ്റാൻഡിൽ ചെന്ന് നിൽക്കും. അവിടെ നിന്നും ബസ് സ്റ്റാർട്ട് ചെയ്യും. ഇവിടെ നിന്നും ചില ബസ്സുകൾ സ്റ്റാർട്ട് ചെയ്യും. അത് ഇടത്തോട്ട് പോകേണ്ട ബസ് ഇവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്യും. വലത്തോട്ട് പോകേണ്ട ബസ്സുകളാണ് K S R T C bus stand. അതെ, കിഴക്കേക്കോട്ട ബസ് സ്റ്റാൻഡിൽ പോയി നിൽക്കുന്നത്. അത് പണ്ട് ഉള്ള ബസ് സ്റ്റാൻഡാണ്. ആ ബസ് സ്റ്റാൻഡിൻ്റെ സൈഡിലാണ് പത്മനാഭസ്വാമി ക്ഷേത്രം. ആ ബസ് സ്റ്റാൻഡിൽ നിന്ന് ഇത്തിരി മുമ്പോട്ട് നടന്ന ആളാണ് പനങ്ങാട് പനങ്ങ പനങ്ങാടിയാ പനങ്ങാട് എന്തോ പറയുന്ന തേങ്ങ അടിക്കുന്ന വിഷ്ണു അല്ല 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 അത് പറയാൻ വിട്ടുപോയല്ല. ഓ ഓ തേങ്ങ അടിക്കുന്ന സ്ഥലം. അതെ, അവിടെ എല്ലാ ഭക്തന്മാരും തേങ്ങ അടിക്കാറുണ്ട്. ഞാനും അടിച്ചിട്ടുണ്ട്. ശിവനല്ലല്ല, ഭയങ്കര മറവിയാണ് കേട്ടോ, അതെന്താണെന്നറിയില്ല. ഇതാ സരസ് പോയി, അവർ പോയി, ഇനി അടുത്ത ആൾ വരട്ടെ. അങ്ങനെ ആരും ഇല്ലാതെ വരരുത് എൻ്റെ സംസാരം കേൾക്കാൻ. ഞാൻ പറയുന്നതെല്ലാം കേൾക്കുന്നുണ്ടെന്ന് പറയു വിചാരിക്കുന്നു. ഇപ്പോൾ എനിക്ക് അഞ്ച് ലൈക്കിൽ തന്നെ നിൽക്കുന്നു, ഒരു ലൈക്ക് കൂടിയിട്ടില്ല. ഒരു സബ്സ്ക്രിപ്ഷൻ അഞ്ചെണ്ണം കിട്ടിയാൽ ഞാൻ ഭാഗ്യവാനാണ്.
ഇപ്പോൾ പതിനഞ്ച് മിനിറ്റായി. പതിനഞ്ച് മിനിറ്റും ഞാൻ സംസാരിക്കുകയായിരുന്നു. ഇതിൻ്റെ ചുറ്റുമൊന്ന് നടന്ന് കാണിക്കണമെന്നുണ്ട്. ഇവിടെ പോലീസ് കാവലുണ്ട്, അത് നന്നായി. അനാവശ്യമായി ഒന്നും ഇവിടെ നടക്കരുതല്ലോ. ഇവിടെ പുറയിലൊക്കെ ഭയങ്കര പാട്ടാണ്. ഇതാ പതിനഞ്ച് പേര് വന്നിരിക്കുന്നു. എന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ, എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ, എൻ്റെ ചാനൽ Shelly M F നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണേ. എൻ്റെ ചാനൽ യാത്രകളാണ്, എൻ്റെ ലൈവ് യാത്രകളാണ്. ഈ പതിനഞ്ച് പേരോടും ഞാൻ യാചിക്കുന്നു, എന്നെ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഒന്ന് ഒരു സബ്സ്ക്രിപ്ഷൻ, ഈ ലൈവിലൂടെ പത്ത് സബ്സ്ക്രിപ്ഷൻ എനിക്ക് കിട്ടണം. എൻ്റെ ചാനലിൻ്റെ പേര് Shelly M F, യാത്രകൾ മാത്രം. ഇപ്പോൾ നമ്മൾ കാണുന്നത് തിരുവനന്തപുരത്തുള്ള ഗാന്ധി മൈതാനമാണ്. ഇതിൻ്റെ തൊട്ടടുത്താണ് പത്മനാഭസ്വാമി ക്ഷേത്രം. ഞാനിനി തിരുവനന്തപുരത്തേക്ക് എല്ലാ ദിവസവും ലൈവ് ചെയ്യാൻ വരുന്നുണ്ട്. എന്നിട്ട് ഈ പന്ത്രണ്ട് മണിക്കത്തെ train തിരിച്ചു പോകും, രാവിലെ വരും. അത് ഇനി അടുത്ത മാസം ഈ മഴ അവസാനിച്ച് കഴിയുമ്പോൾ ഞാൻ തുടരും. എൻ്റെ ലൈവിൽ നിങ്ങൾ എല്ലാ ദിവസവും വരണേ. എൻ്റെ channel Shelly M F subscribe ചെയ്യാത്തവർ ഒരു പത്ത് സബ്സ്ക്രിപ്ഷൻ എനിക്ക് തരണേ. എന്നാലേ എൻ്റെ ലൈവും എൻ്റെ വീഡിയോകളും വിജയിക്കും. ഇപ്പോൾ നിങ്ങൾ പതിനാറ് പേരുണ്ട്. എന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടാവും. ഒരു പത്ത് പേരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാത്തവരായിരിക്കും. ആ ഒരു പത്ത് സബ്സ്ക്രിപ്ഷൻ കിട്ടിയാൽ എൻ്റെ ചാനൽ വളർച്ച ഉണ്ടാവും. അടുത്ത് കുറച്ച് ദിവസമായി സബ്സ്ക്രിപ്ഷൻ കിട്ടുന്നില്ല. കഴിഞ്ഞ ആഴ്ച വരെ പത്തൊമ്പതും പതിനഞ്ചും സബ്സ്ക്രിപ്ഷൻ കിട്ടിയിരുന്നു. ഇപ്പോൾ അത് അഞ്ചിലേക്കും മൂന്നിലേക്കും കുറഞ്ഞു. ഇതെന്നെ അത്ഭുതപ്പെടുത്തണം. ഒരു പത്ത് സബ്സ്ക്രിപ്ഷൻ, അതെ പത്ത് സബ്സ്ക്രിപ്ഷൻ തന്നാൽ ഞാൻ യൂട്യൂബുകാരോടും നന്ദിയുള്ളവരായിരിക്കും. എന്നെ സബ്സ്ക്രൈബ് ചെയ്തവരെ ഞാൻ എന്നും സ്മരിക്കും. അവരുടെ പേരുകൾ അറിഞ്ഞാൽ ഞാൻ അടുത്ത ലൈവിൽ പറയുകയും ചെയ്യും. അതെ, പതിമൂന്ന് പേരിപ്പോഴും ഉണ്ട്. അവരെന്നെ സബ്സ്ക്രൈബ് ചെയ്യണേ, എന്നെ കമൻറ്റും ചെയ്യണേ, എന്നെ ലൈക്കും ചെയ്യണേ. എന്നാലേ നിങ്ങളെ എനിക്ക് തിരിച്ചറിയാൻ കഴിയും. എന്നെ സബ്സ്ക്രൈബ് ചെയ്ത് ഒരു video കണ്ടാൽ നാളെ ഞാൻ തിരിച്ചും നിങ്ങളുടെ അടുത്ത് വരും, ഇരുപത്തിനാല് മണിക്കൂറിന് ശേഷം. ഇവിടെ കൊതുക് കുറവാണെന്ന് തോന്നുന്നു. എറണാകുളത്ത് അത്രയും കൊതുക് എന്നെ കടിക്കാൻ വന്നില്ല. അതെ, ഒന്നും തന്നെ വന്നില്ല എന്നാണ് എനിക്കിപ്പോൾ തോന്നുന്നത്. അതോ വല്ലതും കടിച്ചിരിപ്പുണ്ടോ? കടിച്ചിരിക്കാൻ വഴിയില്ല. ഇതാ പെട്ടെന്ന് നാല് പേരായിട്ട് കുറഞ്ഞു. അത് എന്നെ നിരാശപ്പെടുത്തുന്നുണ്ട്. എന്നാലും എന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്ത നാല് പേരിൽ ആരെങ്കിലും ഒരാളുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. എൻ്റെ ചാനലിൻ്റെ പേര് Shelly M F. അതുപോലെ ലൈക്ക് ചെയ്യാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തോളൂ. കമൻറ്റ് ചെയ്താൽ നിങ്ങൾ ആരാണെന്ന് എനിക്ക് മനസ്സിലാക്കാൻ കഴിയും. കമൻറ്റ് ചെയ്താലേ നിങ്ങളുടെ പേര് ഇവിടെ എനിക്ക് തെളിഞ്ഞു വരും. ഈ ലൈവിൽ നിൽക്കുന്ന എല്ലാവർക്കും തെളിഞ്ഞ് കാണാൻ സാധിക്കും. നിങ്ങൾ എന്താണ് കമൻറ്റ് ചെയ്തതെന്നും അവർക്ക് വായിക്കാൻ കഴിയും. ഇത് കിഴക്കേക്കോട്ടയിലെ ഗാന്ധി മൈതാനം. ഗാന്ധിയുടെ പ്രതിമ അതിമനോഹരമാണ്. അതെ, ഗാന്ധിയുടെ പ്രതിമ എവിടെയും മനോഹരമായി ആരാധനയോടെ നമ്മൾ കാത്തു സൂക്ഷിക്കണം. അദ്ദേഹം നമ്മുടെ രാഷ്ട്രപിതാവാണ്. രാഷ്ട്രപിതാവിനേക്കാൾ എനിക്ക് താല്പര്യം നമ്മുടെ ഒരു ആധ്യാത്മ ഗുരുവും കൂടിയാണ്. എല്ലാ വിധത്തിലും നമ്മളെ മുന്നോട്ട് നയിച്ചിരുന്ന നയിക്കേണ്ട ഒരു വ്യക്തിയായിരുന്നു മഹാത്മാഗാന്ധി. നമ്മുടെ സമാധാനം, ശാന്തി, സന്തോഷം എല്ലാ പരിഹാരം ഗാന്ധിക്കുണ്ടായിരുന്നു, മഹാത്മാഗാന്ധിക്കുണ്ടായിരുന്നു. ആ മഹാത്മാഗാന്ധിയുടെ തത്വങ്ങൾക്കനുസരിച്ച് ജീവിച്ചാൽ നമ്മുടെ ജീവിതം വളരെ ഉത്തമമാവും, അത് ഉറപ്പാണ്. അങ്ങനെ ഉത്തമമായ ജീവിതത്തിന് നമ്മൾ മഹാത്മാഗാന്ധിയെ പഠിക്കണം, മനസ്സിലാക്കണം, അദ്ദേഹത്തിൻ്റെ പോളിസിയിലൂടെ ജീവിക്കണം. മഹാത്മാഗാന്ധി ആകണം എന്ന് പറയുമ്പോൾ നിങ്ങൾ കോൺഗ്രസ്സുകാരാകണം എന്ന് നിർബന്ധമില്ല. അത് നിങ്ങളുടെ ഇഷ്ടമുള്ള പാർട്ടി ആയിക്കോളൂ, നിങ്ങളുടെ ഇഷ്ടത്തിനുള്ള മതത്തിലും ആയിക്കോളൂ. എന്നാലും മഹാത്മാഗാന്ധിയുടെ ആശയങ്ങളും ആദർശങ്ങളും നമ്മുടെ ജീവിതത്തിൽ പകർത്താം. അത് നമ്മളെ മുന്നോട്ട് നയിക്കും, സമാധാന ജീവിതം നമ്മൾക്ക് തരും. അങ്ങനത്തെ ഒരു ജീവിതം നയിച്ചാൽ ഈ സമൂഹത്തിലും നമ്മുടെ ജീവിതം കൊണ്ട് പ്രയോജനമുണ്ടാവും. അതെ, സമൂഹത്തിൽ പ്രയോജനമുണ്ടാവണമെങ്കിൽ മഹാത്മാഗാന്ധിയുടെ തത്വങ്ങളനുസരിച്ച് ജീവിക്കണം. അദ്ദേഹത്തെ ഒരിക്കലും ഇന്ത്യക്കാർ പ്രത്യേകിച്ചും മറക്കരുത്. ഈ ലോകം മുഴുവൻ ഓർത്തിരിക്കേണ്ട ഒരു മഹാത്മാവ് തന്നെയാണ് മഹാത്മാഗാന്ധി. എനിക്ക് ഈ ലോകത്ത് രണ്ടു പേരോടാണ് അധികം സ്നേഹവും അഭികാമ്യവുമുള്ളത്. ഒന്നാമത്തെ ആൾ മഹാത്മാഗാന്ധി. ഞാൻ ജനിക്കണേന് വളരെ നാളൊന്നും പറയാൻ പറ്റില്ല. ഞാൻ അമ്പത്തി ഒന്നിലാണ് ജനിച്ചത്. അപ്പോൾ ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് അദ്ദേഹം മരിച്ചുപോയി. പിന്നെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ശ്രീബുദ്ധനാണ്. അദ്ദേഹം ഞാൻ ജനിക്കുന്നതല്ല, എത്രയോ നാളുകൾക്ക് മുമ്പ് ജീവിച്ച് മരിച്ച വ്യക്തിയാണ്. എന്നാലും അദ്ദേഹത്തെ അദ്ദേഹത്തെ ഫോളോ ചെയ്യാൻ എനിക്ക് ഭയങ്കര താല്പര്യമുണ്ട്. അദ്ദേഹവും എൻ്റെ ഒരു ഗുരുവാണ്. ഞാൻ അദ്ദേഹത്തിൻ്റെ ജന്മസ്ഥലം ലുംബിനിയിൽ പോയിരുന്നു, നേപ്പാളിൽ. അവിടെ ഞാൻ സന്ദർശിച്ചു. മഹാത്മാഗാന്ധി ജനിച്ച പോർബന്തറിൽ ഞാൻ ഒരു അഞ്ച് പ്രാവശ്യമെങ്കിലും പോയിട്ടുണ്ട്. അത്രയും എനിക്കിഷ്ടമായിരുന്നു മഹാത്മാഗാന്ധി. എല്ലാ വർഷവും പോകണമെന്നുണ്ടായിരുന്നു. പക്ഷേ എല്ലാ വർഷവും പോയാൽ ബാക്കിയുള്ള സ്ഥലങ്ങളും കാണണമല്ലോ. അതുകൊണ്ടാണ് എല്ലാ വർഷവും പോവാത്തത്. എന്നാലും ഇനിയും ഒരിക്കൽ കൂടി പോകണം. ഇപ്പോൾ എൻ്റെ ലൈവിൽ ഒരാളുണ്ട്, ഒരു ശ്രോതാവുണ്ട്. അതാരാണെന്ന് എനിക്കറിയില്ല. അദ്ദേഹം കമൻറ്റ് ചെയ്തിട്ടുണ്ടെങ്കിലും ചെയ്തിട്ടില്ലെങ്കിലും ഒരു കമൻറ്റ് ചെയ്തോളൂ. ഒരു പത്ത് പേര് ഇനി ഉടനെ തിരിച്ചു വരണേ. ഇപ്പോൾ സീറോ ആയിട്ടാണ് നിൽക്കുന്നത്. ആ സീറോ ഒന്നായി, ആ ഒന്നായാൽ പോരാ, അത് പെട്ടെന്ന് നൂറാവണം. എന്നാലേ എൻ്റെ ചാനലിൽ പുരോഗതി ഉണ്ടാവും. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തു. ഇപ്പോൾ ഈ ലൈറ്റിനൊക്കെ പൈസ കുറവായതുകൊണ്ട് ഈ അലങ്കാര ലൈറ്റുകൾ എവിടെയും ഇടാം, അതിനനുസരിച്ചുള്ള വെട്ടവുമുണ്ട്. അതിനിവിടെ വെട്ടത്തിൻ്റെ ആവശ്യമില്ല, എന്നാലും നല്ല വെട്ടത്തിൽ അത് കിടക്കുന്നു. ഇപ്പോൾ എൻ്റെ ചാനൽ ഇരുപത്തൊന്ന് മിനിറ്റായി, ആരും ഇല്ലല്ലോ. ഇനി ഞാൻ വേറൊരു സ്ഥലത്ത് പോയിരുന്ന് ലൈവ് തുടങ്ങണമെന്ന് ആഗ്രഹമുണ്ട്. ആരുമില്ലാതെ വന്നാൽ ഞാൻ ആ സ്ഥലത്തോട്ട് പോകും. അങ്ങനെ എൻ്റെ രണ്ടാമത്തെ ലൈവ് തുടങ്ങും. അപ്പോഴേക്കും എൻ്റെ ഭക്ഷണം കഴി കഴിയാനും സാധ്യതയുണ്ട്.
ഇപ്പോൾ എൻ്റെ ലൈവിൽ വന്നവരുടെ പേര് ഞാൻ പറയാം. ജാസ്മിൻ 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 എല്ലാ ലൈവിലും വരാറുണ്ട്. എനിക്ക് മൂന്ന് നാല് കമൻറ്റും തരാറുണ്ട്. സരസു മീഡിയയും എല്ലാ ലൈവിലും വരാറുണ്ട്. മൂന്ന് നാല് കമൻറ്റ് തരാറുണ്ട്. ആതിര ആതിര എനിക്ക് ആദ്യമായിട്ടാണ് തോന്നുന്നു, എൻ്റെ പേ മനസ്സിൽ ഓർമ്മ വരുന്നില്ല. പിന്നെ ബെൻഡ ബെൻഡോ ക്രിസ്റ്റോഫർ, അദ്ദേഹവും എപ്പോഴും വരാറുണ്ട്. ആ നീല ഷർട്ട് അല്ല പച്ച ഷർട്ട് എനിക്ക് നല്ല ഓർമ്മയുണ്ട്. അദ്ദേഹത്തിൻ്റെ വീഡിയോയും ഞാൻ കാണാറുണ്ട്. എൻ്റെ ലൈവിൽ ആരുമില്ലോ, അതെന്നെ സങ്കടപ്പെടുത്തുന്നുണ്ട്. പക്ഷെ പെട്ടെന്ന് ഒരു പത്ത് പേർ ഉടനെ വരാൻ സാധ്യതയുണ്ട്. ഞാൻ പതുക്കെയാണ് സംസാരിക്കുന്നത്, മൈക്കില്ല, എന്നാലും പതുക്കെ സംസാരിക്കൂ. ഒന്ന് രണ്ട് പേർ അടുത്ത് നിൽപ്പുണ്ട്, അവർക്ക് ശല്യമാകാൻ പാടില്ലല്ലോ. ഇപ്പോൾ എൻ്റെ ലൈവിൽ രണ്ട് പേരുണ്ട്. അവർ രണ്ട് പേരും എന്നെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. എൻ്റെ ചാനലിൻ്റെ പേര് Shelly M F. ഇതാണ് ഗാന്ധി സ്ക്വയർ. മഹാത്മാഗാന്ധിയുടെ പ്രതിമ അതിമനോഹരമായി നിൽക്കുന്നു. അതെ, മഹാത്മാഗാന്ധിയും കണ്ട് ഈ ഇവിടെ ഇരിക്കാൻ പരമസുഖമാണ്. ഇപ്പോൾ കാലാവസ്ഥ മോശമല്ലല്ലോ, മഴയില്ല, ചൂടില്ല. പുറകിലെന്തോ കലാപരിപാടികളുണ്ട്, അതിൻ്റെ പാട്ട് കേൾക്കാം. ബസ്സിന് പോരുമ്പോൾ ആ കലാപരിപാടി കണ്ടിരുന്നു. ഇപ്പോൾ ഇരുപത്തിമൂന്ന് മിനിറ്റായി. ഞാൻ തൽക്കാലം ഇത് നിർത്തുന്നു. എത്ര സബ്സ്ക്രിപ്ഷൻ കിട്ടിയെന്ന് ഞാൻ നോക്കിയിട്ട് ഞാൻ അടുത്ത ലൈവ് തുടരാം.